ഹലോ മക്കളെ, ജിബിൻ സാറാണേ. അപ്പോഴേ ഇപ്പോൾ പല കുട്ടികളും പറഞ്ഞുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്, ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ഞാൻ പഠിക്കുന്നത്ര മാർക്ക് എനിക്ക് കിട്ടുന്നില്ല, ഞാൻ നന്നായിട്ട് എഫേർട്ട് എടുക്കുന്നുണ്ട്, ഞാൻ എടുത്ത എഫേർട്ടിനനുസരിച്ചുള്ളൊരു മാർക്കിലേക്ക് എനിക്ക് എത്താൻ പറ്റുന്നില്ല. ആദ്യത്തെ എക്സാംസിലൊക്കെ ഞാൻ നന്നായിട്ട് പഠിച്ച അന്നൊക്കെ എനിക്ക് സ്കോർ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൊഡ്യൂൾ എക്സാംസൊക്കെ വരുമ്പോൾ ചാപ്റ്ററുകളുടെ എണ്ണം കൂടുമ്പോൾ എനിക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നില്ല. മക്കളെ, നിങ്ങളെ റിവിഷൻ എടുക്കുന്നുണ്ടോ? നിങ്ങൾ റിവിഷൻ എടുക്കുന്നുണ്ടോ? പറ. പലരും എടുക്കുന്നില്ലല്ലോ. നിങ്ങൾക്കൊരു മൊഡ്യൂൾ എക്സാം നടക്കുകയാണെങ്കിൽ ആ എക്സാമിനിടയിൽ 3 ദിവസം 3.5 ദിവസം ഉണ്ടെന്നാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? നിങ്ങൾ ആ സമയം മൊത്തം കണക്കൂട്ടും. എന്നിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ 8 ചാപ്റ്റർ ആയിരിക്കും പഠിക്കാനുണ്ടാവുന്നത്. ഈ 8 ചാപ്റ്ററുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ 3.5 ദിവസം അങ്ങ് ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ എന്താ ഉണ്ടാവുന്നത്? എന്താ ഉണ്ടാവുന്ന ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം നിങ്ങൾക്ക് റിവിഷൻ എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾ 3 ദിവസം മുന്നേ പഠിച്ച ചാപ്റ്റർ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഹാളിൽ നിങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടേ? റിവിഷൻ എടുക്കണം. ആ തന്നെ റിവിഷൻ എടുത്ത് നമ്മൾ പഠിക്കണം അല്ല മക്കളെ? അങ്ങനെ റിവിഷൻ എടുത്ത് പഠിക്കാനാണെങ്കിലേ നിങ്ങൾ ഒരുങ്ങി തിരിക്കണ്ടേ റിവിഷൻ എടുക്കാൻ. അപ്പോൾ നമ്മൾ സമയം കണക്കൂട്ടുമ്പം 3.5 ദിവസം നമ്മുടെ മുന്നിൽ ഉണ്ടെന്നാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരിക്കലും 3.5 ദിവസത്തിനെ കണക്കൂട്ടരുത്. നമ്മൾ ആ സമയത്തിന് മാറ്റി ഒരു ദിവസം നിങ്ങൾ 14-15 മണിക്കൂറൊക്കെ പഠിക്കില്ലേ? 15 മണിക്കൂറൊക്കെ പഠിക്കണോടാ. ഇനി നമുക്ക് അത്ര സമയമല്ലേ ഉള്ളൂ. ഇനി നമ്മൾ തയ്യാറെടുത്ത് ഇറങ്ങും. 15 മണിക്കൂർ തന്നെ പഠിക്കാൻ തയ്യാറായിട്ട് ഇറങ്ങും. അങ്ങനെയാണെങ്കിൽ ഈ 3.5 ദിവസത്തിലെ ഒരു 2.5 ദിവസം നിങ്ങൾക്ക് എന്തായാലും നന്നായിട്ടിരുന്ന് പഠിക്കാമല്ലോ. 2.5 ദിവസം വെച്ചുകൊണ്ട് നിങ്ങൾ 8 ചാപ്റ്ററുകളെ ഒന്ന് പ്ലാൻ ചെയ്യും. അങ്ങനെ നിങ്ങൾ പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഒരു ദിവസം കൂടെ മുന്നിൽ കിട്ടുന്നുണ്ട്, ഒരു 15 മണിക്കൂർ പിന്നെയും കിട്ടുകയല്ലേ? ആ സമയം നിങ്ങൾ റിവിഷൻ മാത്രം എടുക്കും പിള്ളേരെ, റിവിഷൻ മാത്രം എടുത്ത് തകർക്ക്. അപ്പോൾ നിങ്ങൾക്ക് എന്തായി? നിങ്ങളിപ്പോൾ നോർമലി പഠിച്ച് നിങ്ങൾ അടിപൊളിയായിട്ട് പഠിച്ച് 2 ദിവസം കൊണ്ട് നിങ്ങൾ ആ ചാപ്റ്ററുകളൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് ചിലപ്പോഴേ നിങ്ങളിങ്ങനെ പോകുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആകെ 7 ചാപ്റ്ററേ തീർക്കാൻ പറ്റിയുള്ളൂ, 8ാമത്തെ ചാപ്റ്റർ പറ്റിയില്ല. അപ്പോൾ നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുമെന്നറിയോ? എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ഇനി ഒരു 15 മണിക്കൂറില്ലേ, ഞാൻ ഈ 15 മണിക്കൂറും കൂടെ കൂട്ടിയിട്ട് അടുത്തൊരു ചാപ്റ്ററും കൂടെ അങ്ങ് തറവാക്കട്ടെ. വേണ്ട വേണ്ട, ഈ 7 ചാപ്റ്റർ നന്നായിട്ട് പഠിച്ചില്ലേ അത് മതി, അത് റിവിഷൻ എടുക്ക്. നല്ല കുട്ടികളായിട്ട് റിവിഷൻ എടുക്കടാ. നല്ല റിവിഷൻ എടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് റിവിഷൻ എടുത്തിട്ട് എക്സാം എഴുതി നോക്കിയേ, അപ്പം ഇങ്ങനെ കിട്ടുന്ന സ്കോറില്ലേ, അത് വലിയ സ്കോറായിരിക്കും. നിങ്ങളിപ്പോൾ തകർന്നു പോകുന്നില്ലേ? ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ പഠിച്ചത്ര നമുക്ക് മാർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നില്ലേ? നമ്മളെടുക്കുന്ന എഫേർട്ടിനനുസരിച്ച് മാർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നില്ലേ? ഒന്നുമില്ല, ചാപ്റ്ററുകളുടെ എണ്ണം കൂടി, ഒന്നിച്ച് കുറേ ചാപ്റ്ററുകൾ വരാൻ തുടങ്ങി. അപ്പം നമുക്ക് എവിടേക്കൊക്കെയോ നമ്മുടെ കോൺഫിഡൻസ് എവിടേക്കൊക്കെയോ പോകുന്ന പോലെ ഉണ്ട്. സാരമില്ല മക്കളെ, നമ്മുടെ കോൺഫിഡൻസ് ഒക്കെ തിരിച്ചു വരും. നമുക്ക് നമ്മളുടെ വിശ്വാസമില്ലേ? നമ്മളെ കൊണ്ട് പറ്റുമെന്നുള്ള പൂർണ്ണ വിശ്വാസം നിങ്ങൾക്കില്ലേ? നിങ്ങളെ കൊണ്ട് പറ്റും. നിങ്ങളെ കൊണ്ടൊക്കെ പറ്റിയിട്ടില്ല, ആരെ കൊണ്ട് പറ്റാനാ? എൻ്റെ മക്കളെ ഇറങ്ങി തിരിച്ച സ്വന്തം ഇഷ്ടത്തോടു കൂടി തന്നെയല്ലേ? അങ്ങനെയാണ് ഡോക്ടറാവുന്ന നമ്മൾ തന്നെയാ. നമ്മൾ ഡോക്ടറാവുന്ന സ്വപ്നം കാണണം, എല്ലാ ദിവസവും കാണണം. നമ്മൾ കാണുന്ന സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാവുന്ന ഒരു ദിവസമില്ലേ? അന്ന് നമ്മളെ കൂടെ സന്തോഷിക്കാൻ നമ്മുടെ പാരൻസ് ഒക്കെ ഉണ്ടാകുന്ന ആ ഒരു ഡേ എന്തോ ഒരു ഹാപ്പി ആയിരിക്കും നമ്മൾ.
നിങ്ങളെന്താ അതൊന്നും കാണാത്തേ? നിങ്ങൾ പഠിക്കും മക്കളെ, നന്നായിട്ട് റിവിഷൻ എടുക്കുക. എത്രത്തോളം തവണ നിങ്ങൾ റിവിഷൻ എടുക്കുന്നോ അത്രത്തോളം നിങ്ങളുടെ സ്കോറ് കൂടും. അപ്പം ഇല്ലേ, ഒരു കാര്യം കൂടെ പറയട്ടെ. ഇന്ന് നമ്മുടെ എക്സാം കഴിഞ്ഞു എന്ന് വിചാരിക്കേ. നിങ്ങൾക്ക് 2 to 5:20 ആണ് എക്സാംസ് എന്ന് വിചാരിക്കേ. 5:20-ന് എക്സാംസ് അങ്ങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് തന്നെ കൊണ്ട് വെച്ചിട്ട് അടുത്ത മൊഡ്യൂളിലേക്കുള്ള ടോപ്പിക്ക് പഠിക്കാൻ നിൽക്കല്ലേ, മണ്ടത്തരാണത്. അന്നത്തെ ദിവസം എങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ എന്തൊക്കെ മിസ്റ്റേക്ക് വരുത്തി നോക്ക്. ആ ക്വസ്റ്റ്യൻ പേപ്പർ വീണ്ടും വീണ്ടും നിങ്ങളൊന്ന് ചെയ്ത് നോക്കടാ. അത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, അയ്യോ ഈസി ആയിട്ടുള്ളതൊക്കെ ഞാൻ തെറ്റിച്ചു അങ്ങനെ തോന്നുന്നുണ്ടെന്നാണെങ്കിൽ അത് വർക്ക് ചെയ്യും. അത് വർക്ക് ചെയ്ത് കറക്റ്റ് ചെയ്തെടുക്കുക, നമ്മൾ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ നമ്മുടെ മിസ്റ്റേക്കുകൾ തിരുത്തി മുന്നോട്ട് പോവാ. തെറ്റു പറ്റാത്തവരായിട്ട് ആരുമില്ല കുഞ്ഞുങ്ങളെ, നമ്മളല്ലേ. ചിലപ്പോൾ നമ്മളെ കുറേ ആളുകൾ പലതും ഉപദേശിച്ചു തരും, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്, ഇത് ചെയ്യരുത്, ഇത് ചെയ്യരുത്, നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട്. പക്ഷെ നമ്മളില്ലേ, നമ്മൾ ചിലപ്പോൾ നമുക്കൊരു തെറ്റു പറ്റുന്നവരാരൊക്കെ ഉപദേശിച്ചു തന്നാലും നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കണമെന്നില്ല. നമ്മളതൊക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടേതായ വഴിയിലൂടെ അങ്ങോട്ട് പോകും. പക്ഷേ ഇല്ലേ, നമ്മൾ തോറ്റു പോകുമ്പോഴാണ് നമുക്ക് അന്ന് പറഞ്ഞ തന്ന ഉപദേശങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അയ്യോ, എന്നോട് അന്നേ പറഞ്ഞായിരുന്നില്ലേ, ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലല്ലോ, ഞാനതങ്ങനെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ എന്ന് എനിക്ക് ഈ അവസ്ഥ ഉണ്ടാവില്ലല്ലോ. മക്കളെ, നിങ്ങളോട് പറയുന്ന ഞാൻ പറയുന്ന നിങ്ങളൊന്ന് കേക്ക് കുഞ്ഞുങ്ങളെ, നിങ്ങളൊന്ന് കേക്ക്, നിങ്ങൾ മനസ്സിലാക്ക് നമുക്ക് എന്താണോ മിസ്റ്റേക്കുകൾ പറ്റുന്നത്, ആ മിസ്റ്റേക്കുകൾ പറ്റുന്നത് മക്കളെ നോട്ട് ചെയ്യ്. അത് നിങ്ങൾ കറക്റ്റായിട്ട് പഠിക്കുക. അടുത്ത എക്സാമിൽ ആ തെറ്റ് പറ്റാതെ മുന്നോട്ടേക്ക് പോ. ഓക്കെ, അപ്പോൾ റിവിഷൻ മറക്കണ്ട, റിവിഷൻ നന്നായിട്ട് എടുക്കാൻ നോക്ക്. മാക്സിമം എക്സാംസ് എഴുത്. Exam, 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 revision, revision, revision. അപ്പോൾ എക്സാമും റിവിഷനും കൂടെ ചേർന്ന് കഴിയുമ്പോൾ മെയ് 5-ാം തീയതി അത് നമ്മുടേതാണ് മക്കളെ, നമ്മുടേത് തന്നെയാണ്. നിങ്ങൾ മനസ്സറിഞ്ഞ് കഷ്ടപ്പെട്ട് അങ്ങോട്ട് പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യാൻ പോകുന്നില്ല, നമ്മൾ മുന്നോട്ട് വരും. ഓക്കെ, അടിപൊളിയായിട്ട് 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 മുന്നോട്ട് വരും. Okay, thank you, thank you മക്കളെ.